പ്രസവ സമയത്ത് രക്തസ്രാവം തടയാൻ വെച്ച കോട്ടൺ തുണി മാറ്റാതെ യുവതിയെ വീട്ടിൽ വിട്ടു. അസഹ്യവേദനയും ദുർഗന്ധവുമായപ്പോൾ യുവതി ആശുപത്രിയിൽ ചെന്ന് വീണ്ടും ചികിത്സ തേടി. വെള്ളം കുടിക്കാത്തതിന്റെ കുറവാണെന്ന് പറഞ്ഞ് യുവതിയെ തിരികെ വിട്ടു. ഒടുവിൽ 75 ദിവസത്തിന് ശേഷം ശരീരത്തിൽ നിന്ന് കോട്ടൺ തുണി തനിയെ പുറത്തു വന്നു. വയനാട് മെഡിക്കൽ കോളേജിനെതിരെയാണ് ഗുരുതര ചികിത്സാ പിഴവ് ആരോപിച്ച് 21-കാരിയും ബന്ധുക്കളും രംഗത്തെത്തിയിരിക്കുന്നത്. മാനന്തവാടി സ്വദേശിനിയെ പ്രസവവേദനയെ തുടർന്ന് വയനാട് മെഡിക്കൽ കോളേജിലെത്തിക്കുകയും നോർമൽ പ്രസവം നടക്കുകയും ചെയ്തു. വീട്ടിലെത്തിയതിനു ശേഷം അസഹ്യമായ വയറുവേദന അനുഭവപ്പെട്ടു. വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി വിവരം പറഞ്ഞ് ചികിത്സ തേടി. പരിശോധന നടത്തിയ ഡോക്ടർ വെള്ളം നന്നായി കുടിക്കണമെന്ന് പറഞ്ഞ് തിരികെ വിട്ടു. വേദന മാറാതെ വന്നതോടെ വീണ്ടും പെൺകുട്ടി ആശുപത്രിയിലെത്തി. അപ്പോഴും പരിശോധനയൊന്നും നടത്താതെ ഇതേ മറുപടി തന്നെ നൽകി പറഞ്ഞു വിട്ടു. 75 ദിവസങ്ങൾ കഴിയുമ്പോൾ യുവതിയുടെ ശരീരത്തിൽ നിന്ന് അസഹ്യമായ വേദനകൾക്കൊടുവിൽ ദുർഗന്ധവുമായി തുണി തനിയെ പുറത്തു വന്നു. രക്തസ്രാവം തടയാൻ പ്രസവ സമയത്ത് ഡോക്ടർമാർ ഉപയോഗിക്കുന്ന കോട്ടൺ തുണിയാണ് ശരീരത്തിൽ നിന്ന് പുറത്തെടുക്കാതെ അശ്രദ്ധയോടെ യുവതിയെ കൈകാര്യം ചെയ്തു വിട്ടത്. മന്ത്രി OR കേളുവിനും പോലീസിനും തെളിവുകൾ സഹിതം പരാതി നൽകിയിരിക്കുകയാണ് യുവതിയും വീട്ടുകാരും. malayalam television, Wayanad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.